കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ treatment. Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സുരക്ഷാ നടപടികളുടെ ഭാഗമായി നിലമ്പൂരിൽ പോലീസ് റൂട്ട് മാർച്ച് നടത്തി. ജ്യോതിപ്പടി മുതൽ ജനതപ്പടി വരെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ റൂട്ട് മാർച്ച് നടത്തിയത്. നിലമ്പൂർ ഡിവിഷനിലെ തെരഞ്ഞെടുക്കപ്പെട്ട സ്റ്റേഷൻ പരിധികളിലാണ് റൂട്ട് മാർച്ച് സംഘടിപ്പിച്ചത്. വണ്ടൂർ, നിലമ്പൂർ, എടക്കര എന്നിവിടങ്ങളിലാണ് പോലീസ് മാർച്ച് നടത്തിയത്. നിലമ്പൂരിൽ നടന്ന റൂട്ട് മാർച്ചിന് DYSP Saju K Abraham, police inspector BS Biju എന്നിവർ നേതൃത്വം നൽകി. 40-ഓളം പോലീസുകാർ റൂട്ട് മാർച്ചിൽ പങ്കെടുത്തു. N4 news, Nilambur.
Charitra Vivah Bridal Collection by Shobika Wedding.
PG Medical Trust Hospital, VK Road, Nilambur.
അമ്മയാവുക അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.